ഭാരതാംബ വിഷയത്തിൽ കടുത്ത വിമർശനവുമായി ഗവർണർ. ചിലർക്ക് ഭാരത മാതാവിനോട് പോലും തൊട്ടുകൂടായ്മയാണെന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ വിമർശിച്ചു. ഭാരതത്തിൽ സംസ്കാരവും ദേശീയതയും രണ്ടല്ലെന്നും ഗവർണർ ചൂണ്ടിക്കാട്ടി. കൊച്ചിയിൽ ദേശീയ നിയമ ദിനാഘോഷത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
And if we do not celebrate Bharat Mata, what are we going to celebrate then? What is our thinking? I had to face this in Raj Bhavan. When Bharat Mata's portrait was kept there, somebody comes there and asks, who is this lady? Is this the thinking? This is the downgradation of our people. This is how we think. We call this Bharat Mata as, who is this lady? I don't know. What sort of thinking we have? This is the degradation of our cultural ethos. Secularism is dharma nirapekshata. No, there cannot be dharma nirapekshata. Because we are losing dharma in our activities, in our profession, in our behavior, we are destroying ourselves. Dharma has to be there.
വിവരങ്ങളുമായി മിഥുൻ അയ്യപ്പൻ നമുക്കൊപ്പം ചേരുകയാണ്. മിഥുൻ, നമ്മൾ നേരത്തെ തന്നെ പലപ്പോഴായി ചർച്ച ചെയ്ത കാര്യമാണ്, ചിലർക്ക് ഭാരതാംബയെ കാണുമ്പോൾ വല്ലാത്തൊരു അരിശമാണ്, തൊട്ടുകൂടായ്മ എന്തിനാണ് എന്ന് ഗവർണർ തന്നെ ചോദിക്കുന്ന സാഹചര്യം. അദ്ദേഹം ഒരു കാര്യം കൂടി എടുത്തു പറയുന്നുണ്ട്, ഭാരതത്തിൽ സംസ്കാരവും ദേശീയതയും രണ്ടല്ല, രണ്ടും ഒന്നാണ് എന്നുള്ള കാര്യം. പറയൂ മിഥുൻ.
ഇന്ന് നവംബർ 26 അത് ദേശീയ നിയമ ദിനമാണ്. ആ നിയമ ദിനവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ആഘോഷവുമായി ബന്ധപ്പെട്ടാണ് കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ ഭാരതീയ അഭിഭാഷക പരിഷത്തിന്റെ സെലിബ്രേഷൻ നടന്നത്. അത് ഹൈക്കോടതി ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു അഭിഭാഷക പരിഷത്ത് ഒരു എക്സിബിഷനും അതുപോലെ തന്നെ ഒരു സെമിനാറും സംഘടിപ്പിച്ചത്. ആ സെമിനാറിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. അദ്ദേഹം സംസാരിച്ചത് ദേശീയതയും സംസ്കാരവും എന്നുള്ള വിഷയത്തിലായിരുന്നു, സാംസ്കാരിക ദേശീയതയും എന്നുള്ള വിഷയത്തിലായിരുന്നു അദ്ദേഹം സംസാരിച്ചത്. അദ്ദേഹത്തിൽ അതിലുടനീളം സംസാരിച്ചത് ദേശീയതയും സംസ്കാരവും ഭാരതത്തിൽ രണ്ടല്ല, രണ്ടും ഒന്നാണ്, പരസ്പര പൂരകങ്ങളായി നിൽക്കുന്ന ഒന്നാണ് എന്നാണ് അദ്ദേഹം പറയാൻ ശ്രമിച്ചത്. ഒപ്പം തന്നെ ഭാരതാംബയുടെ ചിത്രം വെച്ചുകൊണ്ടുള്ള വേദിയിലായിരുന്നു അദ്ദേഹം സംസാരിച്ചിരുന്നത്. ഇതിനോടകം തന്നെ ഇതിനു മുമ്പ് പലപ്പോഴായി ഈ ഭാരതാംബ ചിത്രം വിവാദത്തിലായിട്ടുണ്ട്. ഗവർണർ പങ്കെടുക്കുന്ന പല പരിപാടികളിലും സർക്കാരിൻ്റെ ഔദ്യോഗിക പരിപാടികൾക്കപ്പുറത്തേക്ക് മറ്റുള്ള പരിപാടികളിലെല്ലാം അദ്ദേഹം പങ്കെടുക്കുന്ന പരിപാടികളിൽ ഇത്തരത്തിൽ ഭാരതാംബ ചിത്രമുണ്ടാകാറുണ്ട്, അവിടെ തിരിതെളിക്കാറുണ്ട്, പുഷ്പാർച്ചന നടത്താറുമുണ്ട്. സമാനമായി തന്നെയാണ് ഇന്നലെയും ചടങ്ങ് നടന്നത്. ഈ ചടങ്ങിലുടനീളം അദ്ദേഹം പറഞ്ഞത് ഇതാണ്: പലർക്കും ഇപ്പോഴും സമൂഹത്തിൽ തൊട്ടുകൂടായ്മ നിലനിൽക്കുന്നുണ്ട്. അത് ഇത്തരത്തിലുള്ള കാര്യത്തിലാണ്. അതായത് ദേശീയ ചിന്താഗതിയോട് പലപ്പോഴും തൊട്ടുകൂടായ്മയാണ്. പലർക്കും നമ്മുടെ സംസ്കാരത്തോടും സാംസ്കാരിക ബിംബങ്ങളോടും ഇത്തരത്തിലുള്ള തൊട്ടുകൂടായ്മയുണ്ട്. ഭാരതാംബയോട് പോലും തൊട്ടുകൂടായ്മയുണ്ട്. ഭാരതീയരായിട്ടുള്ള നമ്മൾ ഭാരതാംബയെ സെലിബ്രേറ്റ് ചെയ്യാത്തത് മറ്റെന്താണ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യേണ്ടത്? ഒരു വിദ്യാഭ്യാസ സമ്പ്രദായത്തിലേക്ക് വൈദേശികമായിട്ടുള്ള ചിന്തകൾ, ഒരു അധിനിവേശം ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലമാണ് ഇത്തരത്തിലുള്ള നമ്മുടെ സ്വത്വത്തെ മറികടക്കുന്ന രീതിയിലേക്ക്, മറക്കുന്ന രീതിയിലേക്ക്, അവഗണിക്കുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകുന്നത്. രാജ്ഭവനിലെത്തി ഇതാരാണ് ഈ സ്ത്രീ എന്ന് ചോദിക്കുന്ന തരത്തിലേക്ക് വരെ ആ കാര്യങ്ങളെത്തി. അത് നമ്മുടെ ഒരു സാംസ്കാരിക അധപതനമാണ് അതിൽ സംഭവിച്ചിരിക്കുന്നത് എന്ന് അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. നമുക്കറിയാം, മന്ത്രി ശിവൻകുട്ടിയും മറ്റുമെല്ലാമാണ് ഇത്തരത്തിൽ ഈ ഒരു ഭാരതാംബ ചിത്രത്തെ അവഹേളിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. കാവിക്കൊടിയേന്തിയ സ്ത്രീ, വനിത എന്നടക്കം പലരും പല മാധ്യമങ്ങളും അതിനെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ഒരു സാംസ്കാരികമായിട്ടുള്ള അധപതനത്തിലേക്കും വൈദേശിക ആധിപത്യത്തെ ഇപ്പോഴും അംഗീകരിക്കുന്ന തരത്തിലേക്കുള്ള നിലപാടുമാണ് എന്നാണ് അദ്ദേഹം വിമർശിച്ചത്. എന്നാൽ ഇതിനെതിരെ ഇടത് അധ്യാപക ക്ഷമിക്കണം, ഇടത് അഭിഭാഷക സംഘടനകൾ രംഗത്തെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഹൈക്കോടതി ഓഡിറ്റോറിയത്തിൽ ഭാരതാംബ ചിത്രം വെച്ചതിനെതിരെ ഇടത് അധ്യാപകർ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഒപ്പം തന്നെ ഇവർ ഈ DYFI അഭിഭാഷകരുടെ കോടതിയുമായി ബന്ധപ്പെട്ടുള്ള DYFI ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണ് ഇത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഹൈക്കോടതി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങാണ്. അത് നിയമാനുസൃതമായി അഭിഭാഷക പരിഷത്ത് ചട്ടങ്ങളെല്ലാം തന്നെ പാലിച്ചുകൊണ്ട് വാങ്ങിയ അല്ലെങ്കിൽ നടത്തിയ പരിപാടിയാണ്. അതിലെവിടെയാണ് തെരഞ്ഞെടുപ്പ് ചട്ട ലംഘനം എന്നത് DYFIയുടെ പരാതിക്ക് സാധ്യതയുള്ളത് എന്ന് കാണാൻ കഴിയുന്നില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും ഈ വാർത്തകൾ സൃഷ്ടിക്കുക, ഒരു വിഭാഗത്തിന്റെ പിന്തുണ ഈ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന സ്ഥലത്ത് ഉറപ്പിക്കുക, അത് വോട്ടാക്കി മാറ്റുക എന്നുള്ളതടക്കമുള്ള ഒരു ന്യൂനപക്ഷ പ്രീണനത്തിന്റെ ഭാഗമായാണ് ഇടത് സംഘടനകൾ, അതിൽ അഭിഭാഷക സംഘടന എന്ന മാറ്റമില്ല, ഇടത് സംഘടനകൾ നിരന്തരമായി സ്വീകരിച്ചിരിക്കുന്ന ഒരു നിലപാട് അതാണ്. അത് തന്നെയാണ് ഇപ്പോൾ ഗവർണർ പങ്കെടുത്ത കഴിഞ്ഞ ദിവസം നടന്ന ഈ ചടങ്ങിനെയും ഭാരതാംബ ചിത്രത്തെയും എല്ലാം തന്നെ വിവാദമാക്കാൻ ശ്രമിക്കുന്നതിന്റെ പിന്നിലുള്ള ചേതോവികാരം. ഏതായാലും ഗവർണർ പങ്കെടുത്ത ഈ ചടങ്ങിലും ഭാരതാംബ ചിത്രമുണ്ടായിരുന്നു. ഭാരതത്തിന്റെ സംസ്കാരത്തെക്കുറിച്ചും സാംസ്കാരിക ദേശീയതയെക്കുറിച്ചും ഭാരതാംബ സങ്കല്പത്തെക്കുറിച്ചും അദ്ദേഹം വിശദമായി സംസാരിക്കുകയും ചെയ്തു. രാഖി.